നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ ഇൻട്രോ പറയാൻ വേണ്ടി. എനിക്ക് ആദ്യം തന്നെ ഒരാളോടൊരു കാര്യം പറയാനുണ്ട്. കൊച്ചേ തിരിച്ചു വാടി, ഞാനിവിടെ പണി ചെയ്ത് മടുത്തടി. എന്നാ വരുന്ന, എനിക്ക് കാണാൻ കൊതിയായി. കാണാൻ കൊതിയായതുകൊണ്ടല്ല, ഇവരെന്നായിട്ട് ഭയങ്കര പണിയിപ്പില്ല, നീ ഇല്ലാത്തോണ്ട്.
നേരത്തെ മാളക്കുട്ടിയായിരുന്നു എന്നെ എല്ലാം സഹായിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം എല്ലാത്തിനും ഞാൻ ശ്രീകുട്ടനെയാണ് വിളിക്കുന്നത്. എടാ അതെടുത്തോണ്ടോ ഇതെടുത്തോണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനിപ്പോൾ ഇവൻ 2 ദിവസമായിട്ട് പറച്ചില്ല, കൊച്ചിനെ ഇങ്ങനെ വിളിച്ച് വരുത്തിയാലോ എന്ന്. ഞാൻ മടുത്തെന്നാ പറയുന്നത്.
അപ്പം ഇന്നലെ നമ്മുടെ അമ്പലത്തില്, ഗുരുദേവന്റെ അമ്പലത്തില് ഉത്സവം തുടങ്ങി. അപ്പം ഘോഷയാത്രയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പോയിട്ട് വന്നിട്ട് എൻ്റെ അമ്മയുടെ കാലിന് നല്ല പെയിൻ ആയിട്ടിരിക്കുകയാണ്.
അതെ.
പപ്പ ഇന്നലെ വന്നില്ല, പപ്പ ഉപ്പുപാറ വന്നപ്പോൾ തന്നെ വന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന്മാർ പണിയുന്നുണ്ടായിരുന്നു.
ആ.
അവർ പോയി കഴിഞ്ഞ് അവരുടെ പണി ശനിയാഴ്ച ദിവസമല്ലേ, പണിക്കൂലിയും കാര്യങ്ങളെല്ലാം കൊടുക്കണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് പപ്പ വന്നത്. ഞാനും അമ്മയും നേരത്തെ പോയി, ആറ്റുകാലിൽ നിന്നായിരുന്നു ഘോഷയാത്ര ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇന്നലെ വന്നപ്പോഴത്തേന് ഒരു 10-10:30 അല്ലേ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസും ഉണ്ട്, അത് ഈ കൂടെ നമുക്ക് ആഡ് ചെയ്തേക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉത്സവവും കാര്യങ്ങളും ചണ്ടമേളവും എല്ലാം കാണാൻ ആഗ്രഹമുള്ള കുറെ പേരുണ്ട്.
അതെ.
നമ്മുടെ നാടും വീടൊക്കെ വിട്ടു നിൽക്കുന്നവര്, ഉത്സവമൊക്കെ കൂടിയിട്ട് കുറെ വർഷങ്ങളായവരൊക്കെ ഉണ്ട്.
ആ.
അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
അതെ അതെ.
പിന്നെ ഗാനമേളയുടെ 3-4 ക്ലിപ്പുണ്ട്, കുഞ്ഞുപിള്ളേരുടെ ഡാൻസ് ഉണ്ട്, നല്ല രസമാണ്, അടിപൊളി ഒരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പം നാളെ നമ്മുടെ മാളക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്,
അതെ അതെ, 29-ാം തീയതി.
29-ാം തീയതി. എല്ലാ വർഷവും നമ്മൾ അടിച്ചു പൊളിക്കുക, ഇവിടെ കേക്കൊക്കെ മേടിച്ച് മുറിക്കും. ചേച്ചി അവിടെ എന്തെങ്കിലും മേടിച്ച് കൊടുക്കുമായിരിക്കും കാര്യമായിട്ട്.
ആ, ചേച്ചി എന്തായാലും ചെയ്യും.
പിന്നെ പപ്പ രാവിലെ നമ്മളിവിടെ അടുത്തൊരു മരണം ഉണ്ടായിരുന്നു. അപ്പം പപ്പായും ആവഞ്ഞാനും കൂടെ ഒന്ന് കാണാൻ വേണ്ടി പോയേക്കുവാണ്. 3 മണിക്ക് അടക്കമുണ്ട്, ഇനി അടക്കിനും പോണം, നമ്മുടെ തൊട്ടടുത്ത കേട്ടോ.
ആ.
പിന്നെ വേറെന്താ പറയാനുള്ളേ?
നല്ല ചൂടാണ്. ചൂട് കാരണം ഒരു രക്ഷയില്ല.
ഒരു അമ്മേനെ വേർത്ത് ഒഴുകുന്നു.
ഇതുകൊണ്ടോ വേർത്തൊഴുകുന്നുണ്ടോ.
ഫാനില്ലാതെ നമ്മളിവിടെ ഇപ്പം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അതെ.
പിന്നെ നമുക്ക് നല്ല തണുപ്പാണ്. ഈ സീലിങ് കൂളിംഗ് സീലിംഗാ, അതുകൊണ്ട് പെരയ്ക്കാത്ത തണുപ്പാണ്, പുറത്തോട്ടിറങ്ങിയാലേ ചൂടുള്ളൂ നമുക്ക്.
ആ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയില്. കുട്ടുമ്മൻ ഇപ്പൊ വരുവാണെങ്കിൽ കുട്ടുമ്മനെ ഞങ്ങൾ ഉൾപ്പെടുത്താം.
ആ.
അപ്പൊ ഒരു ഹാപ്പി വീഡിയോ ആണ്, നേരെ പോയി വീഡിയോ കണ്ടിട്ട് വായോ.
അതെ.
ചെടിയെല്ലാം വാടിയല്ലേ മേ?
രാവിലെ പപ്പ വെള്ളം ഒഴിച്ചതാണേ. എന്നിട്ട് ഇതുപോലത്തെ ചൂടല്ലേ,
എല്ലാം കരിഞ്ഞ്.
കാപ്പിമട്ട് ഒഴിച്ചു വെച്ചേക്കുന്നു ചെടിയുടെ മണ്ടേ.
അത് ചായ കുടിച്ചിട്ട് ഒറ്റ ഇടി ഒഴി ഒഴിച്ചത് പപ്പ.
ആ, അറിയാതെ ഒഴിക്കുന്ന. അങ്ങനെ പപ്പ ഒഴിച്ചത് നമ്മളെയാണ് വഴക്ക് പറയുന്നതാ. അറിയാതെ കണ്ട് ഒഴിച്ചതാ. അപ്പൊ ഇനി പണിയുന്ന ചേട്ടന്മാരാണെന്നും അറിയത്തില്ല.
അതെ.
കരിയാപ്പില പപ്പ രാവിലെ പോയി ഇന്ന് മീൻ മേടിച്ചിട്ട് വന്നായിരുന്നേ. നമ്മുടെ കരിയാപ്പിലെല്ലാം തീർന്നു പോയി. അന്നേരം ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളിച്ച് ചോദിച്ച് മേടിച്ചിട്ട് വന്ന കരിയാ.
അപ്പൊ രാവിലെ ഉപ്പറയ്ക്ക് പോയോ?
ആ.
ഞാൻ ക്ഷീണം കാരണം ഇന്ന് എണീറ്റുമ്പോ 10 മണിയാ കേട്ടോ.
ഇനി ഭിത്തിയെല്ലാം നനയ്ക്കാൻ കിടക്കുന്നു. നമ്മുടെ തേപ്പ് തുടങ്ങി കേട്ടോ.
ആ ഇച്ചിരി വെള്ളം കോരി.
തേപ്പ് തുടങ്ങി ഒരു സൈഡ് ഫുള്ള് തേച്ച്. അപ്പം
രാവിലെ പപ്പ ഒന്ന് നനച്ചായിരുന്നു, കുറച്ച് വെള്ളം കോരി ഒഴിച്ച്. ഇനിയിപ്പം പപ്പ വരുന്ന എപ്പോഴാണെന്ന് അറിയത്തില്ല. നീ ഇച്ചിരി വെള്ളം കോരി ഒഴിക്കണേ.
ആ കോഴിക്കൊക്കെ തീറ്റ കൊടുത്തോ?
കോഴിക്കൊക്കെ തീറ്റ കൊടുത്തു, കോഴിക്ക് തീറ്റ കൊടുത്തു, മുയലിന് തീറ്റ കൊടുത്തു, എല്ലാത്തിനും തീറ്റയൊക്കെ കൊടുത്തു.
വണ്ടി ഒരെണ്ണം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ ഇച്ചിരി കഴിഞ്ഞിട്ടേ വരുവുള്ളൂ പറഞ്ഞായിരുന്നു.
ഇപ്പൊ എന്നാ ഇന്ന് ഞായറാഴ്ച സ്പെഷ്യല്?
പപ്പ നല്ല ഏട്ട മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് രാവിലെ.
ആ
1.5 കിലോ അടുത്തുണ്ട്.
ഏട്ടക്കറിയാണോ?
ആ ഞാനത് വെട്ടി എല്ലാം വെച്ചിട്ടുണ്ട്. നല്ലോണം ഇച്ചിരി മുളകിട്ട് വെക്കണമെന്നോർത്തോണ്ടാ.
ആഹാ.
ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് നമ്മുടെ SNDPയുടെ പരിപാടി തീർന്നിട്ടില്ല. കുഞ്ഞു പിള്ളേരുടെ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ട്. രാധമ്മയുടെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ അപ്പൊ അത് കാണാൻ പോണം.
അതുകൊണ്ട് അതൊക്കെ കാണാൻ പോകണം. അന്നേരം ഇച്ചിരി കപ്പയും കൂടെ മേടിച്ചിട്ട് വരണം ഓർത്തോണ്ടാ വൈകിട്ടത്തേന്.
നല്ല രീതിയിൽ നീളം വെച്ചേ തൂക്കിയിട്ടപ്പോ തന്നെ കണ്ടോ,
ഇലയൊക്കെ ഓരോന്നൊക്കെ കരിയാൻ തുടങ്ങി വെയിലടിച്ചിട്ട്.
അത് വെയിലിന്റെ. ഇത് എന്റെ പ്ലാന്റാ കേട്ടോ. ഞാൻ നട്ടിട്ട് ഇങ്ങനെ താഴെ വരെയായി. ഇതങ്ങ് താഴെ മുട്ടിയിട്ടേ ഞാൻ മുറിക്കുള്ളൂ ഈ സാധനം.
ഇവിടെ വെച്ചങ്ങ് മുറിക്കുവാണെങ്കിൽ ഇത് ഒന്നിച്ചിടക്കുകയല്ലേ, ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുകയല്ലേ.
അപ്പം ഇത് മൂന്ന് മൂന്നളവല്ലേ, ഇത് രണ്ടും മാത്രം ഒരേ അളവുള്ളൂ. പിന്നെ ഇത് ഇച്ചിരി കൂടി ചെറുതാ, അതിന് മണ്ടല ഇച്ചിരി കൂടി ചെറുതാ. അത് നല്ല രസമുണ്ട് ഇത് നിൽക്കുന്നതാണേ ഇങ്ങനെ വള്ളി പോലെ.
ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഉണ്ടല്ലോ, രാവിലെ ഏറ്റു വരുമ്പോൾ ചിലപ്പോൾ ചുക്കിരി വല കെട്ടി നിൽക്കുന്ന കാണാം.
ആ
എന്ന് തൂത്ത് കളയണം, എന്നാലേ വൃത്തിയായിട്ട് കിടക്കുള്ളൂ.
അതെ അതെ, ചുക്കിരി എട്ടുകാലി കൂട് കൂട്ടുന്നുണ്ട്,
ആ അപ്പുറത്തും കൂടെ ഒരെണ്ണം ഇടായിരുന്നു, പക്ഷേ ഉണ്ടല്ലോ അന്നേരം കയറി ഇങ്ങനെ വരുമ്പോൾ നടവാതക്കല്ലേ തട്ടും.
തട്ടും, എല്ലാം കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇപ്പുറത്ത് ഹുക്കുണ്ട്, വേണമെങ്കിൽ ഇവിടെ ഒരെണ്ണം ഇടാം.
അവിടെ അല്ലേ? അത് വേറെ എന്തെങ്കിലും നല്ല ഒരെണ്ണം ഇടണം.
ഇപ്പൊ പ്ലാന്റ് ഒക്കെ കൊണ്ട് വെറൈറ്റി വെറൈറ്റി ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്.
അന്നേരം പപ്പ ആ
ആ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു നമ്മളെ പ്ലാന്റിന്റെ എല്ലാം കൂടെ ഒരു വീഡിയോ എടുക്കാന്ന്. അത് ഇനി കമന്റ് ചെയ്തിട്ട് ചോദിച്ചു എന്താ ശ്രീകുട്ട പ്ലാന്റിന്റെ വീഡിയോ കാണിക്കാന്ന് കൊണ്ട് ചെയ്തില്ലല്ലോ. പിന്നെ സമയം കിട്ടിയില്ല, പണിയൊക്കെ ആയതുകൊണ്ട്. നമ്മുടെ ഈ ചെടിയൊക്കെ കണ്ടോ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല അടിപൊളി ഒരു വീഡിയോ ചെയ്യണമായിരിക്കും.
പപ്പ വരാറായി ഏകദേശം. ഇനിയിപ്പം ചോറൊക്കെ വെച്ച് വാർത്തിട്ടിട്ടുണ്ട്. ഇച്ചിരി മീൻകറിയും കൂടെ വെച്ച് വെക്കണം. എന്നാ എടുക്കുവാടോ താനെ?
കുട്ടമോനാണ് റസ്കിന്റെ പൊടിയോ ചായ മട്ടോ കടും കാപ്പിയോ ഏതാണ്ടെല്ലാം മറിച്ചൊഴിച്ചിട്ട് എല്ലാം ഉണങ്ങി പിടിച്ചിരിക്കുക.
ആ
എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഗോപിച്ച് പിടിക്കുന്നുണ്ട്. ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടേ റസ്കിന്റെ പൊടി വീണു. കൊച്ചുണ്ടെങ്കിൽ പപ്പാനെ ഇപ്പം പറപ്പിച്ചേനെ. കൊച്ചു വൃത്തിയായിട്ട് ഇടുന്ന സാധനം നമ്മൾ വൃത്തിയായിട്ട് തന്നെ വെച്ചേക്കാം. എന്തേലും മാറ്റിയും മറിച്ചും വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പ കേക്കാ വായിന്ന്.
ആ അവളങ്ങനെയാ, വൃത്തിയാക്കി വെക്കുന്ന സാധനം അതേപടി ഇരിക്കണം നമുക്ക് നിർബന്ധമുണ്ട്.
ഏതാണ്ടൊക്കെയോ സാധനമുണ്ട്. ഈ ചെടി മാറ്റി വെക്കണം, വേറൊരു ചെടി തൂക്കുവാണെങ്കിൽ ഇച്ചിരി ഭംഗിയാണ്.
തൂത്തുവാരിച്ച എവിടം വരെയായി?
തൂത്തുവാഴ്ച ഒന്നും ആയില്ല.
പക്ഷേ ഞാൻ നിന്നോട് ആകുന്നേ പറഞ്ഞതാ, ടിക്കറ്റ് ഞാൻ എടുത്തോളാം, എന്നെ കൂടെ കൊണ്ടോടി, എന്നെ കൂടെ കൊണ്ടോടിന്ന്. അപ്പൊ നീ കേട്ടില്ല, അനുഭവിച്ചോ? അപ്പം
എന്നും വീട്ടിലെ പണികളെല്ലാം കൊച്ചല്ലേ ചെയ്യുന്നത്. കൊച്ചിനും വേണ്ടേ ഒരു വിശ്രമം.
പാവം ഞാൻ എന്നെ പറയാനാ, പണിക്കാരുള്ളപ്പോ അവരുടെ കൂടെ കൂടണം, അല്ലാത്ത വീട്ടിലെ പണി ചെയ്യണം.
ഉം.
അപ്പം ഈ സോഫയില് അമ്മയുടെ ചുരിദാറിന്റെ ഷാള് വിരിച്ചിട്ടേക്കുവാ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവർ കട്ടിങ് മെഷീനൊക്കെ ഉപയോഗിക്കുമ്പോ ഭയങ്കര പൊടിയാ. അപ്പൊ അത് ഭയങ്കരമായിട്ട് പൊടി പിടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഷാള് വിരിച്ചിട്ടേക്കുന്നത്.
ഉം.
നല്ല ഓർക്കല്ലേ, വീഡിയോ കാണുമ്പോൾ ചിലപ്പോ ഓർക്കും ഇതെന്താ ഇങ്ങനെ ഷാള് വിരിച്ചിട്ടേക്കുന്നതെന്ന്.
ഉം.
നമ്മള് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കും എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴേ.
ഉം.
ഇനിയിപ്പൊ തൂത്ത് വാരണം, തൂത്ത് വാരിയിട്ട് ഒന്ന് തുടയ്ക്കണം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉച്ച വരെ എനിക്ക് നല്ല പണിയാ, കൊച്ചില്ലാത്തോണ്ട്.
ഞായറാഴ്ചയല്ലേ?
കൊച്ചുണ്ടെങ്കിൽ ഒന്നും അറിയുന്നില്ല. ഞാൻ എണീക്കുന്നു, കാപ്പി കുടിക്കുന്നു, സാറയ്ക്കും പിങ്കിക്കും തീറ്റ കൊടുക്കുന്നു, മുയലിന് എന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, വീഡിയോയുടെ പരിപാടിയൊക്കെ ആയി, പിന്നെ വൈകിട്ടാകുമ്പോൾ കളിക്കാൻ പോകുന്നു, അങ്ങനെ പണിക്കാരുണ്ടെങ്കിൽ അവരുടെ കൂടെ കൂടുന്നു, അങ്ങനെ ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്ത് ന്യൂട്രടിച്ച് ന്യൂട്രടിച്ചങ്ങ് പോകും.
ഉം.
ചിലപ്പോ ന്യൂട്രടിയും പറ്റിയല്ല, ഗിയറിടാനും പറ്റില്ല.
ഉം. അന്നേരം ഇപ്പൊ ഒന്നും മനസ്സിലായില്ലേ ഇന്ന ഇന്ന പണികൾ വീട്ടിൽ അമ്മയും മാളുക്കുട്ടിയും ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ?
പിന്നെ ഇന്നലെ നമ്മൾ അമ്പലത്തിൽ ഗാനമേളയ്ക്ക് നിന്നപ്പോ നമ്മുടെ വീഡിയോ കാണുന്ന ചേട്ടനെ കണ്ടായിരുന്നു. ആ ചേട്ടന്റെ വൈഫും നമ്മുടെ വീഡിയോ കാണുന്നതാണ്, ഉപ്പറക്കാരാണ്. അവര് സൗദി ഷാർജ കണ്ടാ ഭയങ്കര സൗണ്ടായിരുന്നു, കേട്ടില്ല. പപ്പാനെ വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞു. പപ്പായുടെ കൂടെ ആ ചേട്ടന് അവര് പപ്പാനെ നല്ല പരിചയം. കുറെ നേരം വർത്താനൊക്കെ പറഞ്ഞു. അവര് ലെപ്പക്കട എന്ത് വീട് വെക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ സൗണ്ടല്ലേ, ഗാനമേളയുടെ സൗണ്ടാണ് ക്ലിയർ ആയിട്ട് കേട്ടില്ല. കുറെ വർത്താനൊക്കെ പറഞ്ഞു. പപ്പാനെ കണ്ടപ്പോ ചിരിച്ചു കാണിച്ചിട്ട് കൈ പിടിച്ച് വലിച്ചു നിർത്തി സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. എന്നോടും വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ വേറൊരു പെങ്കൊച്ചിനെ കണ്ട്. ആ പെങ്കൊച്ച് ഇവിടുത്തെ കാര്യമല്ല, ബന്ധുക്ക റിലേറ്റീവ്സിന്റെ വീട്ടിലാണ് വന്നിട്ട് അമ്പലത്തിൽ വന്നാണ്. അപ്പൊ അങ്ങനെ കുറെ മൂന്നാല് പേരെ കണ്ടു വീഡിയോ കാണുന്നവരെ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന മൂന്നാല് കുഞ്ഞു പിള്ളേര് അവരുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. കുറേയേറെ മെസ്സേജും കാര്യങ്ങളൊന്നും വരുന്നുണ്ട്, വിട്ടുപോവാണ്. ഇനിയിപ്പം ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് നമ്മൾ കറക്റ്റായിട്ട് വിഷ് ചെയ്ത് പോകുന്നതായിരിക്കും പഴയ പോലെ തന്നെ. ഇപ്പൊ ഈ പണിത്തിരക്കൊക്കെ ആയതുകൊണ്ട് ഓടി നടന്നായിരിക്കും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. എന്റെ ഒപ്പം വന്നു കുട്ടമ്മൻ വന്നിടിച്ച്. നാളെ നമ്മുടെ മാളക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. എന്തേലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ഇവിടെയാണേല്, അപ്പൊ അവിടെയാണ് എങ്ങനെ കൊടുക്കാനാ? ബാ അപ്പൊ കുട്ടമ്മ വന്നിട്ടുണ്ട്.
ഒരു മരണം ഉണ്ടായി നമ്മുടെ അടുത്ത്.
ഉം.
ഒരമ്മച്ചിയാണ്, 10-74 വയസ്സുണ്ടെന്ന് തോന്നുന്നു, 70 വയസ്സിന് മുകളിലുണ്ട്.
ഉം.
നമ്മുടെ ഇവിടെയുള്ള ഒരു സാറിൻ്റെ അമ്മയാണ്.
ഉം.
പുള്ളിക്കൊരു ട്യൂട്ടോറിയൽ കോളേജൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ.
ഉം.
PM Varkey sir എന്ന് പറയും.
ഉം.
കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാവാണ്.
ഉം.
പുള്ളിയുടെ മകൻ അഡ്വക്കേറ്റാണ് അരുൺ പൊടിപാറ.
ഉം.
നമ്മൾ പല കാര്യത്തിലും പുള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ വൈകിട്ടാണ് അടക്ക സമയം കിട്ടുവാണെങ്കിൽ അടക്കിന് പോണം.
വൈകിട്ട് 3 മണിക്കല്ലേ. അതെ, ഞാൻ വാവഞ്ഞേട്ടനെ കൊണ്ട് അവിടെ കൊണ്ട് ആക്കി.
ആണോ?
ഞാൻ കയറി കണ്ടു. വാവഞ്ഞേട്ടൻ ഇനി പടക്ക് കഴിഞ്ഞാൽ വരുള്ളൂ.
ആ,
നമ്മളിനി 3 മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോയി അവിടെ പോകുന്നു.
പള്ളിക്കലോട്ട് പോയാൽ മതി.
അതൊന്നുകൂടെ നനയ്ക്കണ്ടേ അപ്പൊ ഇനി?
നനയ്ക്കണം,
പിറ്റേ ഭയങ്കര വെയിലാ.
അയ്യോ ഭയങ്കര വെയിലാ.
കയറിയിട്ട് പമ്പിനടിക്കണം, അതിൻ്റെ അടിയൊക്കെ അടിക്കണം. സ്ലാവിൻ്റെ വലിയ പാടാ. ഈ ചൂടത്ത് ആ ഷീറ്റൊക്കെ കിടന്നിട്ട് അടിക്കണം. ഈ സ്ലാവ് ഇങ്ങനെ വരുന്നതുകൊണ്ടേ വലിയ പണിയാണ്.
ഉം. ഉം. എനിക്കൊരു സങ്കട വാർത്ത പറയാനുണ്ട്. എല്ലാവരോടും ഒരു 3-4 ദിവസമായിട്ട് കുട്ടുമ്പോൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഭയങ്കര വെള്ളമടിയാണ്.
ആ
പമ്പും കൊണ്ട് കയറി വെള്ളം.
പമ്പ് കൊണ്ട് കയറി വെള്ളമടിയാണ്.
അതെ, രാവിലെ പപ്പായെ കണ്ടില്ല ഞാനേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേ.
അതെ.
ഉം.
എന്നിട്ട് ഞാൻ വിളിച്ചു, കുട്ടാ കുട്ടാന്ന് വിളിച്ചു. എന്നിട്ട് കേൾക്കുന്നില്ല. എന്നിട്ട് ഞാൻ പെരയുടെ മണ്ടേന്ന് ഒരു അനക്കം കേട്ടു.
ഉം.
അനക്കം കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു എന്നാടുക്കുവാണോന്ന്. അന്നേരം എന്നോട് ചോദിക്കും, ഞാൻ ഭയങ്കര വെള്ളോടിയാ ഇവിടെ ഇരുന്നു.
അതുപോലെ തന്നെ നമുക്കിവിടെ
അല്ല, ഇനിയിപ്പം തേപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാളതിൻ്റെ പുറകെ മെനക്കെട്ട് നടക്കും.
നനച്ച് നനച്ച് നിൽക്കണം.
നനയ്ക്കാൻ നമ്മൾ നനയ്ക്കുന്ന പോലെ ഇരിക്കും.
ഉം.
തേപ്പ് വാർക്ക ഇതൊക്കെ നനയ്ക്കുന്നതിനകത്താണ് അതിൻ്റെ ബലം കിട്ടുന്നത്.
വരുന്നേ
വെയിലടിച്ച് മൊരിഞ്ഞിട്ട് ഇത് മൊരിഞ്ഞ് തേപ്പ് മൊരിഞ്ഞിട്ട് നമ്മൾ പിന്നെ കൊണ്ട് വെള്ളം അടിച്ചിട്ട് യാതൊരു കാര്യമില്ല.
കാര്യമില്ല.
അത് തണുക്ക തണുക്ക നിൽക്കണം എപ്പോഴും.
ഉം.
അതൊരു കുറേ ദിവസം, ഒരു 6-7 ദിവസം നനച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്.
നല്ലതാ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ ഉത്സവം?
ഉത്സവം നല്ല അടിപൊളി ഉത്സവമായിരുന്നു. ഞാനൊരു അച്ചായൻ്റെ ഡാൻസിൻ്റെ കുറേ ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ഭയങ്കര ഡാൻസ് ആണ്, പക്ഷെ ക്ലിയർ ആകുന്നില്ല. എന്നുവെച്ചാ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ വന്നിട്ട് ക്ലിയർ ആകുന്നില്ല.
അതെ, എന്തായാലും ഇങ്ങനെയുള്ള ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ഒരു 2-3 എണ്ണം കാണും.
നോക്കട്ടെ. അതെ.
അത്യാവശ്യം ചെറുതായിട്ട് സ്മോളൊക്കെ അടിച്ചിട്ടേ തുള്ളാനും പിള്ളേരുടെ കൂടെ ആണേലും ഒക്കെ പഴയ ആൾക്കാർക്ക്.
ആ,
എന്നാണേലും എന്നാ ചേട്ടന് നാണമൊന്നുമില്ലായിരുന്നു. ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. പാട്ട് പാടുന്നവരെ അല്ല ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്, ചേട്ടന്മാരെയാണ് ശ്രദ്ധിക്കുന്നത്.
അതെ.
നല്ല അസലായിട്ട് മുക്കാപ്പുല.
ഒരു രസം, ഒരു എൻജോയ്മെന്റ് അങ്ങനെ രണ്ടുപേരും വേണം. എന്നാലൊരു ആ ഒരു ഉത്സവത്തിന്റെ ഫീൽ കിട്ടുള്ളൂ നമുക്ക്.
അതെ അതെ, ആ മുക്കാപ്പുലയുടെ ഡാൻസ് ഒക്കെ കളിച്ചില്ലേ, അന്നേരം അടിപൊളിയായിരുന്നു.
ആ അതെ. പിന്നെ അതെ, പിന്നെ എന്നാ വെച്ചാൽ ഡാൻസ് അങ്ങ് തുടങ്ങി കുറേ കഴിയുമ്പോഴത്തേക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈലി മാറും.
ആ,
തുണിയൊക്കെ അങ്ങ് പൊക്കി പിന്നെ വേറൊരു ശൈലിയൊക്കെ ആയി. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പോലീസുകാർ പയ്യെ പറയുന്നു ഒന്ന് കോളറെ പിടിച്ച് പുറകോട്ടൊന്ന് മാറ്റും.
അങ്ങ് കൊണ്ടുപോകും.
അതൊക്കെ പ്രശ്നമുണ്ട്. ഇന്നലെ ഒരാളെ കൊണ്ടുവന്നുണ്ട്.
ഉം.
പുള്ളി കളിച്ച് കളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മുണ്ടൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട്.
ആ,
അതിന് രസമുണ്ട്, എന്നാലും ബോറായാൽ അത്
ആവേശം കയറുന്നേ.
അതെ.
പ്രശ്നമാണ്.
ഏതായാലും നമ്മുടെ ഉപ്പർ പോലീസ് ഇന്നലെ ഇഷ്ടംപോലെ പോലീസുകാരുണ്ടായിരുന്നു കേട്ടോ.
4 പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുണ്ടാവും ഇങ്ങനെയുള്ള ഉത്സവത്തിന്.
ആ,
കാരണം ആളെ അറിയത്തില്ല, SI ആണോ സാറാണോ ഒന്നും അറിയത്തില്ല.
അതെ അതെ.
അടി ആരലമ്പുണ്ടാക്കുന്നോ അവനിട്ട് കിട്ടും.
ഏതായാലും നല്ല നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങളെല്ലാം.
അതെ അതെ,
ഒരലമ്പോ വഴക്കോ ഒന്നും ഉണ്ടാകാതെ
ഒന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു. നല്ല പാട്ടുമായിരുന്നു കേട്ടോ.
നല്ല സൂപ്പർ ഗാനമേളയായിരുന്നു, നല്ല പ്രോഗ്രാം ആയിരുന്നു.
എല്ലാ എനിക്കതിലെ പാട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതെന്നറിയോ? നമ്മുടെ അങ്കിയുടെ കട്ടപ്പന വന്ന പടമല്ലേ, പിന്നെ എന്നായിരുന്നു ആ പടത്തിന്റെ പേര് മറന്നുവല്ലോ.
മറ്റേ പെരിയോനേ.
ആ അത് തന്നെ ആ പാട്ട്.
ഞാനോർത്തു ചന്ദ്രൻ മോഹിച്ച പെണ്ണേ നക്ഷത്രം നിന്നെ വിളിച്ചു, അതായിരിക്കും.
പിന്നെ ആടുജീവിതത്തിലെ ആ പാട്ട്
ആ
അതുകൊള്ളായിരുന്നു, നല്ല പാട്ട്.
നല്ല പാട്ടായിരുന്നു.
സൂപ്പർ പാട്ട് പാടി അല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുമായിരുന്നു.
ആ പാട്ടല്ലേ ഇപ്പൊ ഹിറ്റ്.
അതെ അതെ.
അർത്ഥവത്തായ പാട്ട്. അവന്റെ ആ ജീവിതവും നമ്മളാ സിനിമ കണ്ടില്ലേലും ഇപ്പൊ ഏറെക്കുറെ പിന്നെ നജീവിക്ക അത് അനുഭവിച്ച ആളുടെ ആ ജീവിതവും കഥകളും എല്ലാം നമ്മളിപ്പോ റീൽസ് കണ്ടും
ഉം. ആ അതെ,
ഉം,
എല്ലാം ഫുള്ള് പരിചയമായി.
ഫുള്ള് പരിചയമായി.
ഉം,
സത്യത്തിൽ ആ നജീബിക്കായെ പോലെ തന്നെ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ.
ഉം.
ഞങ്ങള് അബുദാബിന്ന് അല്ല സൗദി ദുബായിന്ന് അലൈനിൽ പോയപ്പോൾ, അലൈൻ അബുദാബി ആ സൈഡിലേക്ക് പോയപ്പോൾ ഇതുപോലുള്ള ഫാമുകൾ കണ്ടു.
ഉം. ഉം.
വേലി ഇട്ടേക്കുവാണ്, അങ്ങും ഇങ്ങും ഓരോ കരിമ്പന നിൽക്കുന്നു.
ഉം.
കരിമ്പനയല്ല,
ഈന്തപ്പന.
ഈന്തപ്പന. അപ്പൊ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ അങ്ങും ഇങ്ങും ഓരോ മരിപ്പച്ച, ഈ ചെറിയ മരങ്ങൾ പോലെ, അതാ ഇതുങ്ങളുടെ തീറ്റ.
ഉം. ഉം. എന്നിട്ട് ഒട്ടകത്തെ ചുമ്മാ വിട്ടേക്കുവാ.
അന്നേരം ഞാൻ പിന്നെ നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചു, പുള്ളി പാമ്പാടിക്കാരനല്ലായിരുന്നോ? പാമ്പാടിയല്ല, ആലപ്പുഴ ആലപ്പുഴ ആലപ്പുഴ.
വാഴൂര്, ആലപ്പുഴക്കാരൻ, വാഴൂര് ചേച്ചിയുടെ വീട്.
ആ അതെ അതെ. ആ ചേച്ചിയുടെ പാമ്പാടി വാഴൂർ.
വാഴൂര്.
അപ്പം പുള്ളിയോട് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി എന്നോട് പറഞ്ഞു, പുള്ളി ഇപ്പൊ 17-ഓ 18-ഓ വർഷമായി.
ഉം.
പുള്ളി പറഞ്ഞു ഇതും അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും അവിടെ ഇതുപോലെ കൊണ്ടുവരുന്നു. എന്തെങ്കിലും തൊഴിൽ, അതായത് ഡ്രൈവിങ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്പനി ജോലിയാണെന്ന് പറഞ്ഞ് ചെല്ലുന്നു, ചെന്ന് പെട്ടുപോകും.
ഉം.
കൊണ്ടുപോയി രാത്രി കൊണ്ടുവന്ന് അവിടെ ഒരു ഫാമിനകത്താകുന്നു. പിന്നെ പുറംലോകമായിട്ടൊരു ബന്ധവുമില്ല. അത് കുറേ ഉള്ളിലൊക്കെ ആയിരിക്കും.
പാസ്പോർട്ട് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ
അതെ, ആ
ആ
തീർന്നു.
മെയിൻ റോട്ടിൽ നിന്ന് ഒരുപാട് ഉള്ളിലായിരിക്കും, നമുക്ക് റോഡ് പോലും കാണാൻ പറ്റുകയില്ല. അപ്പം പിന്നെ അവരുടെ ഭക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു എങ്ങനെയാ അവർക്ക് ഭക്ഷണമോ എന്തെങ്കിലും വെള്ളമോ പഴയതിലും ഒക്കെ മാറ്റമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ നമ്മുടെ ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണങ്ങൾ ആരും ഉപയോഗിക്കുകയില്ല.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാ.
അതെ, അപ്പം അതാണ് ആടിന് കൊടുക്കുന്നത്. മറ്റേ ഇത് കൂട്ടൊക്കെ എന്നാ ചപ്പാത്തി, അങ്ങനെയുള്ള പൂരി, ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ ആടിന് വേണ്ടിയിട്ട് ഇവരത് കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കും.
ഉം. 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 ഉം.
അതാണ് ഈ ആടിനെ നോക്കുന്നവരുടെ ഭക്ഷണം.
അതെ.
അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം എന്തായാലും
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഏത് കമ്പനി ജോലിക്ക് പോയാലും പാസ്പോർട്ട് സറണ്ടർ ചെയ്യില്ല ഒരിക്കലും.
ഉം.
നമ്മുടെ കയ്യിൽ അതുണ്ടെങ്കിൽ എങ്ങനെ ഒരു ഓടി വഴി ചാടിയിട്ടാണേലും നമുക്ക് വരാൻ പറ്റും.
അതിലും വിറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുബായ് താമസിക്കുന്നവർക്കറിയാം, അവിടെ ചെറിയ പാറ്റയുടെ എലിയുടെ ശല്യം കൂടുതലാണ്.
അതെ
അപ്പം പാറ്റ, എലി. കഴിഞ്ഞ ദിവസം മാള് ചേച്ചിയുടെ റൂമിന്റെ കതക് തുറന്നിട്ടു, അപ്പൊ ഒരു എലി കയറി.
അതെ
അപ്പൊ ചേച്ചിക്ക് റൂമിൻ്റെ അകത്ത് എലി കയറുന്നത് ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ അവിടുത്തെ എലി എന്ന് പറഞ്ഞാൽ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനം കരണ്ട് കരണ്ട് തിന്ന് കിടക്കും.
ആ
അതെ.
ചേച്ചി മാളക്കുട്ടിയും കൂടെ ഭയങ്കര ബഹളമായിരുന്നു. ചേച്ചി ചോദിച്ച ഒരേ ഒരു കാര്യം ഇതാണ്, എടി പെണ്ണെ, നിന്റെ പാസ്പോർട്ട് എലി കരണ്ട് തിന്നു കഴിഞ്ഞാൽ നീ എങ്ങനെ തിരിച്ചു പോകും? ചേച്ചി ചോദിച്ചത് ശരിയാ.
ഉം.
വലിയ പണിയാണ്.
അതെ അതെ
പിന്നെ നമ്മളിവിടുന്ന് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുത്ത് അയച്ചു കൊടുത്ത് അതൊക്കെ മാസങ്ങൾ പിടിക്കും, ഒരുപാട് റിസ്ക്കാണ്.
ആ, റിസ്ക് അത്.
അതുകൊണ്ട് പാസ്പോർട്ടൊക്കെ ചെല്ലുന്ന ആരുടെയും കൈ കൊടുക്കാതിരിക്കുക, അത്രയും വിശ്വസിച്ച്.
അതെ.
അതുകൊണ്ട് ഒത്തിരി പേര് ദുഃഖവും ദുരിതവും ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും വെള്ളം കുടിക്കാതെ, വീട് കാണാതെ, മക്കളെ കാണാതെ, ഭാര്യയെ കാണാതെ, ഒരു ബന്ധവും ഇല്ലാതെ കഴിയുന്ന കുറേ പാവം, ഈ സിനിമയൊന്നും അല്ല, അതിനൊക്കെ അപ്പുറം കുറേ ജീവിതങ്ങളുണ്ട്.
ഉം.
നമ്മൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്കൊരു വിടുതലും ഒരു ആത്മമോചനമൊക്കെ കിട്ടത്തക്ക രീതിയിലുള്ളൊരു പ്രാർത്ഥന നമ്മൾ ചെയ്യണം.
അതെ.
അതുപോലെ തന്നെ പറ്റുന്ന മലയാളികൾ, ഇതിനകത്തൊക്കെ ചാടി വരുന്നവരെ രക്ഷിക്കാൻ കുറേ മലയാളികളുമുണ്ട് കേട്ടോ.
ആ, അതെ അതെ.
അതാണ് നമ്മുടെ ഒരു ഗ്രൂപ്പ്.
അതെ അതെ.
ഇവരൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അവരെ രക്ഷിക്കാനായിട്ട് ഞാൻ നമ്മുടെ ആ പിന്നെ നമ്മൾ പോകുന്ന ആ ബീച്ചില്ലേ, ആ ബീച്ചിൽ പോയപ്പോൾ ഒരു ഇക്കായെ കണ്ടു.
ആ
ഉം.
പുള്ളിയുടെ വീട് കോഴിക്കോടാണ്. പുള്ളി പറഞ്ഞു, നിങ്ങളുടെ ഫ്ലാറ്റിന്റെ 3 ഫ്ലാറ്റിനപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്, അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്.
ഉം. ഉം.
ഇതുപോലെ പെട്ടുപോകുന്നവരെ, അതായത് വന്നിട്ട് തൊഴിൽ കിട്ടാതെ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഞങ്ങളൊരു സംഘടന നടത്തുക.
ഉം.
ഞാൻ പ്രതിഫലമൊന്നും ഓർത്തൊന്നുമല്ല, ഞാനിപ്പോൾ വന്നിട്ട് 30 കൊല്ലമായി.
ഉം.
ഞാൻ അതിനുവേണ്ടി അങ്ങനെ സമയം കളയുക എന്നാണ്.
ആ,
അതായത് ഈ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്ത് അവിടെ കൊണ്ടുപോയി പള്ളിയിൽ കൊണ്ട് കിടത്തുന്നു, അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നു, അവർക്ക് പാസ്പോർട്ട് പോയെങ്കിൽ അത് എടുക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള സാമ്പത്തികം കൊടുക്കുന്നു.
അതെ. ആ, അതൊക്കെ.
അത് സംഘടനയാണ്. അതായത് പുള്ളി തന്നെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുമല്ല.
ആ.
സംഘടന
അപ്പം ആ ഇക്കായുമായിട്ട് പരിചയപ്പെട്ടു. എന്നിട്ട് നമ്മളെ വിളിച്ചായിരുന്നു കോവിഡിന് മുമ്പ്.
ആ വിളിച്ചായിരുന്നു, നമുക്ക് പോകാൻ പറ്റി. ലാസ്റ്റ് ആയപ്പോ നമുക്ക് പനി വന്നില്ലേ,
ആ ചെല്ലാൻ പറഞ്ഞ് വിളിച്ചായിരുന്നു. ഒത്തിരി
ഉം.
അതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
കാര്യങ്ങൾ നമ്മളൊക്കെ എന്താണ് കേരളത്തിൽ എന്നതാ സത്യത്തില് മദ്യപിച്ച് വായിക്ക് ഓടിച്ചാൽ പിടിക്കുന്നു, അല്ലെങ്കിൽ ചെറിയ ചെറിയ അലമ്പ അതൊക്കെ ഉള്ളൂ. അതല്ലാതെ അവിടുത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നല്ല പിടിച്ചോണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറെ കാലത്തേന് ആരും അറിയേയില്ല, അതിനകത്ത് പെട്ടുപോകും.
ആരും അറിയല.
പാസ്പോർട്ട് ഇല്ലെങ്കിൽ പിടിച്ചോണ്ട് പോകും, വിസ ഇല്ലാതെ എന്നാ പിടിക്കും, മോട്ടിച്ചാ പിടിക്കും. പന്നം കിടന്നു കഴിഞ്ഞാൽ മോട്ടിക്കാതിരിക്കാൻ പോകും. ഞാനാണെ വിഷം കഴിഞ്ഞാൽ സത്യമായിട്ടും കയറി മോട്ടിക്കും.
അന്നേരം ഉള്ളതേ കിടന്ന്.
അപ്പം മോളമ്മ ഇവിടെ ആലോചിച്ചിട്ടുണ്ട്, അയ്യോ എന്റെ കുട്ടേട്ടൻ വിളിയില്ല പറക്കലും ഇല്ല, എവിടെ പോയെന്ന്. ഒരാള് ഉത്സവം കൂടാൻ വേണ്ടി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തോ നടന്നു പോകുന്നുണ്ട്. എന്നെ നോക്കി ഒരു ചിരിയൊക്കെ പാസ്സാക്കിയിട്ട് അങ്ങ് പോയി. ഞാൻ വന്നപ്പോൾ തന്നെ കുറേ ദൂരം അങ്ങ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഗുരുദേവന്റെ അമ്പലത്തിലെ ഉത്സവമാണ്. ഇഷ്ടം പോലെ കാണാനും ഒക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഉണ്ടായിരുന്നു ഘോഷയാത്ര.
നല്ല സന്ധ്യയായി കേട്ടോ. അങ്ങനെ ഘോഷയാത്ര നമ്മുടെ ടൗണിൽ വന്നിട്ടുണ്ട്. ഏകദേശം 3 ടീമിന്റെ ചണ്ടമേളവും ഒരു ടീമിന്റെ നാസിക് ടോള്, കോൽകളി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഉപ്പുതറ എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമപ്രദേശമാണ്. ഇപ്പൊ അമ്പലത്തിൽ ഉത്സവമാണേൽ മറ്റ് ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും എല്ലാവരുടെയും സഹകരണവും എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ പള്ളിയിൽ പെരുന്നാളാണേൽ നമ്മുടെ സഹകരണം ഉണ്ടാവും. എല്ലാവരും പ്രദക്ഷിണമാണേലും ഘോഷയാത്ര ആണേലും വരുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് എല്ലാ കാര്യങ്ങളും കാണുകയും സഹകരിക്കുകയും, ഗാനമേളയൊക്കെ ആണെങ്കിൽ ക്രിസ്ത്യൻസും എല്ലാവരും കാണാൻ പറ്റും കേട്ടോ. ഏകദേശം 4 മണിക്ക് തുടങ്ങിയ ഘോഷയാത്രയാണ്. അങ്ങനെ താലമൊക്കെ അമ്പലത്തിൽ വന്ന് കയറിയിട്ടുണ്ട്. എല്ലാവരും നടന്ന് നടന്ന് മടുത്തു കേട്ടോ.
ഏ ചായയോ?
ഒരു ചായ വേണം.
ചായയുടെ സുഭാഷിന്റെ അവിടെ ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ.
ആണോ?
അപ്പ നേരത്തെ ചായയൊക്കെ കുടിച്ച്.
എനിക്കൊരു ചായ വേണം.
വണ്ടി കയറോട്ടോ വെച്ചിരുന്നു കുഴപ്പമുണ്ടാവോ?
വണ്ടി എവിടെ ഇരുന്നുണ്ടോ? കുഴപ്പമില്ല.
നമുക്ക് പോയി ചായ കുടിച്ചിട്ട് വരാടാ.
ചായക്കുന്നുണ്ടോ?
പിന്നെ എനിക്ക് അപ്പടി ക്ഷീണം, ഇത്രയും നടന്നല്ലേ,
ഗാനമേള കുടിക്കുന്നുണ്ടോ? ചായ കുടിക്കാൻ തോന്നുന്നുണ്ടോ?
ആറ്റുചാല് തൊട്ട് നടക്കുന്നതല്ലേ, അവിടുന്ന് നടന്ന് കോട്ടയത്ത് വന്ന് അവിടുന്ന് നടന്ന് ഇവിടം വരെ വന്നു.
ആ, അത് മടുത്തോ?
മടുത്തു.
മടുത്തെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കണം മിസ്റ്റർ.
എനിക്കൊരു ചായ മേടിച്ച് തരുന്നുണ്ടോ അപ്പൊ കേട്ടാ? എന്താടാ എന്താടാ?
വീഡിയോ റെക്കോർഡിംഗ് ആണേ.
വാ.
നല്ല ആളുണ്ടല്ലേ മേ?
ജനമുണ്ട് ജനമുണ്ട്.
നല്ല തിരക്കുണ്ടല്ലേ മേ?
ഭയങ്കര തിരക്കാ ഇപ്പോഴത്തെ.
കുട്ടമ്മോനെ സോപ്പിട്ടോണ്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കും കേട്ടോ. നല്ല തിരക്കായിരുന്നു. നടന്ന് നടന്ന് ഉപ്പാട് വന്നു കേട്ടോ.
അതെ അതെ, മടക്കെന്ന് പറയാൻ മടുത്തു.
കൊറേ നടന്ന്.
ഭയങ്കര ജനമല്ലേ.
ആ, മെല്ലെ മെല്ലെ അല്ലേ നീങ്ങുന്നേ.
ആ,
3 2 5 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
5 കിലോമീറ്റർ നടന്നു.
അതൊരു ദൂരമൊന്നുമല്ല, 5 കിലോമീറ്റർ എന്ന് പറയുന്നത്. പയ്യെ നടക്കുന്ന, ഓടുമൊന്നുമല്ലല്ലോ.
അപ്പ വന്നില്ല കേട്ടോ. അപ്പൊ ഉപ്പറേതാ കയറിയത് അന്നിട്ടാ.
ഇടയ്ക്കെല്ലാം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, വെള്ളവും വട്ടയപ്പവും ഒക്കെ ഉണ്ടായിരുന്നു.
എല്ലാം
ആ, മുട്ടയപ്പുണ്ടായിരുന്നോ?
പള്ളിക്ക് വെച്ചു
ആ, വെള്ളം കിട്ടി, ജ്യൂസ് കിട്ടി.
എനിക്കാ
വട്ടയപ്പം വട്ടയപ്പം
ആ, ഞങ്ങൾ 3 പേരും കൂടെ ഇങ്ങനെ വന്ന് ഇരിക്കുവാണ്. ഒരു ചായ കുടിച്ചിട്ട് ഇനി ഗാനമേളയുണ്ട്. ഫുള്ള് കേൾക്കാൻ നിൽക്കുന്നില്ല.
കുറച്ച്
കുറച്ച് കേട്ടിട്ട് നോക്കാന്നോ?
നോക്കാം, നല്ലതാണെന്ന് നോക്കാം, നല്ലതാണെന്ന് നോക്കാം.
ആ,
നല്ലതാണേ ഫുള്ള് കണ്ടു നോക്കാം, അല്ല എങ്കിൽ ഹാഫ് കണ്ടു.
അപ്പൊ കണ്ടിട്ട് പോന്നായിരിക്കും. മാളക്കുട്ടിയും ചേച്ചിയും കൂടെ എവിടെയാ എവിടെ പോയേക്കോ? ദൂരെ പോയേക്കുന്നെ.
ആണോ?
ആ, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു എവിടെ പോവാന്ന്. പിന്നെ ഉഷേപ്പിച്ച് വന്ന് ചാടിയിട്ടുണ്ട്.
ലവ് ലേക്ക്.
ഉഷേപ്പിച്ച് വന്ന് ചാടിയിട്ടുണ്ട്. ഉത്സവമൊക്കെ കൂടാൻ വേണ്ടി സിന്ധുപ്പിച്ചിലൂടെ നിൽക്കുന്ന കണ്ടു.
அந்த அரபிக்கடலோரம் ஓ அழகை கண்டனே, அந்த கண்ணி பெண்ணால் ஆடுகிற கண்கள் கண்டன. அம்மா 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 என் பழி தாமரைய உன் பாதம் கண்டன, உன் பற்று தாமரை ചെറിയ ചെറിയ கீதம் கண்டன. அம்மா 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 அம்மா.
<laughs>
ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ആറിന് പൊന്നല്ലേ കണ്ണല്ലേ, നിനക്ക് വേണ്ടി ലാവുമാ കുടങ്ങൾ കൊണ്ടുവന്ന് തന്നില്ലേ തന്നില്ലേ.
നല്ല കടിയല്ലേ?
6 மணிக்கு தயாரான ஓப்பனக்கா தலையெடுத்து தளபதியும் தூக்கி மடங்கு தலையெடுத்து
வந்து ஆட்டம் போட்டா கட்டி வச்சு கோயில கட்டி லாலிக்கு பத்து பத்து அனுப்பிடு பத்தாயிரத்து சக்சஸ்ஃபுல்லா முட்டி ஏட்டி வந்தா முட்டி மாட்டி கைக்குலா சாமி தொட்ட ஆட்டு சடை வீட்டு சுரட்டு கேமரா போய் புலட்டு விளையாட்டு போனா நாட்டு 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 நம்பர் உருவாத்திக்க நம்பர் அத்தனை பேர் அசைவு முறை மாதிரி சிக்கு சிங்கிள்ஸ் எல்லாம் கிழிச்சு கிழிச்சு கழிச்சு பார்த்து பத்து வச்ச புகைய விட்டா
அவர் கிக்கு.
புகையில புகையில.
அவர் கிக்கு. அந்த காலடையே அடிக்கடி விட்டு முட்டை விட்ட சமய வர்றா அது கலந்திருக்கு.
கத்தி பல கட்டி என்ன.
சொக்கராணி சொக்க சுந்தரி. గుండెలోన.